ആ, ഓ, നല്ല സീൻ. ഏത് പടമാ?
അത് സിനിമയല്ല, കടം മൂത്ത് റബ്ബർ കർഷകൻ തൂങ്ങിച്ചത്ത വാർത്തയാ.
ചാനൽ മാറ്റ്, ചാനൽ മാറ്റ്. ആ, അത് മതി, അത് മതി. ആണ്ടപ്പന്റതാ.
കേരളത്തിലെ സർവ്വ മേഖലയിലും അഴിമതിയുടെ നാറ്റം സഹിക്കാൻ വയ്യ.
ചാനൽ മാറ്റ്, ചാനൽ മാറ്റ്. അത് മതി. എന്റെ പരിപാടിയാ. ഓരോരുത്തരും 500-ഉം 1000-ഉം അനുവദിച്ചെന്ന് പറ. കൊടുക്കാനൊന്നുമല്ലല്ലോ.
ഖജനാവ് കാലിയല്ലേ, എവിടുന്നെടുത്ത് കൊടുക്കാനാ?
ചാനൽ മാറ്റ്, ചാനൽ മാറ്റ്.
ഉമ്മച്ചനാ എനിക്ക് മുഴുവൻ പണവും തന്ന് സഹായിച്ചത്. ഉമ്മച്ചന് ഉമ്മ ഉമ്മ ഒരായിരം ഉമ്മ.
അയ്യോ അയ്യോ, ചാനൽ മാറ്റ്.
ഇനി ചാനലൊന്നും മാറ്റണ്ട, ഇനി എന്റെ ഭരണം തന്നെ മാറ്റിക്കോളും ജനം.
അയ്യോ.